ഏയ് ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് ഗൈസ്? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു ഗൈസ്. അപ്പം ഞങ്ങൾ എല്ലാവരും ഓട്ടോറിക്ഷയിൽ പോവാണ്. എവിടെയാണെന്നല്ലേ ഗൈസ്, എൻ്റെ ഇത്തത്താനെ കൊണ്ട് ചെക്കപ്പിന് പോവാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ കാണിക്കാനായിട്ട്. അപ്പോൾ കുഞ്ഞ് അനങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞോണ്ട് അപ്പോൾ അതൊന്ന് ചെക്കപ്പ് ചെയ്യാൻ ടൈമായി. അപ്പോൾ ആദ്യമായിട്ട് അവിടെ ചെക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇവിടെയാണ് കേട്ടോ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. ഞങ്ങൾ ഇവിടെ തന്നെ കാണിക്കാൻ കാരണം ഇവിടുത്തെ ഡോക്ടർ അടിപൊളിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ സൂപ്പറാണ്, നല്ല സ്വഭാവം എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ഡോക്ടറാണ് കേട്ടോ ശാംഭവി. അങ്ങനെ ഡോക്ടേഴ്സ് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോകുന്നത്. എന്ന് വെച്ചാൽ കുമ്പള പായജിയിലുള്ള ഡോക്ടേഴ്സ് ഹോസ്പിറ്റൽ. അവിടുത്തെ ഡോക്ടർ അടിപൊളിയാണ് കേട്ടോ. നല്ല ഡോക്ടറാണ്, നല്ല സ്വഭാവമാണ്, നമ്മളെ നല്ല പങ്ങനെ കെയർ ചെയ്യും, നല്ല പങ്ങനെ നോക്കും, അങ്ങനെ അടിപൊളിയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പം ഞാൻ പ്രസവിച്ചത് ഇതേ ഹോസ്പിറ്റലാണ്. അത് എൻ്റെ ഇത്തത്ത വന്നതും ഇവിടെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ തന്നെ കൂടുതൽ കാണിക്കുന്നത്. പിന്നെ എൻ്റെ ഫുള്ള് ആദ്യം തൊട്ട് പ്രസവം വരെ ഇവിടെ തന്നെയായിരുന്നു. അപ്പം ഇത്തത്ത ഇവിടെ തന്നെ വന്നതാണ് കേട്ടോ കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഞങ്ങൾ വന്നത് ഇപ്പോൾ റിക്ഷയിലാണ്. ഇത്തത്ത എന്താ ടോക്കൺ എടുക്കാൻ പോവാണ്. അപ്പോൾ ഉമ്മക്ക് ടോക്കൺ എടുക്കുന്നുണ്ട്. കാണാൻ കുറേ പേര് നിന്നിട്ടുണ്ട്. ഡോക്ടർ ലേബർ റൂമിലാണെന്ന് തോന്നുന്നു. സിസ്റ്റർമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ കുഞ്ഞുവാവനെ. കുഞ്ഞുവാവനെ എടുത്തിട്ട് കൊഞ്ചിക്കായിരുന്നു സിസ്റ്റേഴ്സൊക്കെ. അവനാണെങ്കിലോ ആര് വിളിച്ചാലും പോവും, വേഗം തന്നെ പോവും. അവനക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ എടുക്കുന്നതൊക്കെ. പിന്നെ ഉമ്മ കുറച്ച് നേരം ഞാൻ പിടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഉമ്മ എടുത്തു. BP അത് ഇതൊക്കെ ടെസ്റ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ സിസ്റ്റർ അത് ഫീറ്റ് എടുക്കല്ലേന്ന്. അൻഷിട്ടാ, ദാ മുത്തമ്മനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്നതാരാ? ഇവിടെ നോക്കേ.
ഞാനുണ്ട്.
ഓനക്ക് മൂത്തമ്മ എൻ്റെ ഏട്ടത്തീന്ന് പറഞ്ഞാലേ കേട്ടോ ജീവനാ. എന്നാട്ടും കൂടുതൽ വരുന്നത് അവൻ്റെ ഓളെ കൂടിയാ. ഡോക്ടറെ കാണാൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് ഉമ്മ ഇട്ട്. പിന്നെ ഞാൻ വണ്ടി നിൽക്കുന്നതിന് അങ്ങനെ ചെയറിൽ കസാലിരിക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കും. എന്നെ ഇരിക്കാൻ വിടുന്ന ഓന്. ഇരിക്കുമ്പോക്ക് നിൽക്കാൻ പറയും, നിൽക്കുമ്പോക്ക് നടക്കാൻ പറയുന്നു. അങ്ങനെ എന്നെ നിൽക്കാൻ ഇരിക്കാൻ വിടുന്നേ ഇല്ല ഇനി. പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് നടന്നിട്ടും പിടിച്ചിട്ടെല്ലാം നടന്നുകൊണ്ടായി. അപ്പോഴേക്കവിടെ ഡോക്ടർ പോകാൻ വേണ്ടി നിന്നുകൊണ്ട് പിന്നെ ഞാൻ ജനലിൻ്റെ അടുത്തെല്ലാം കൊണ്ട് അവനെ സമാധാനമാക്കി. പിന്നെ അങ്ങനെ കാണിച്ചുകൊണ്ടായി. അൻഷിയോ.
ഹോസ്പിറ്റലിലെ റോഡ് സൈഡാവാ. ഈ ഹോസ്പിറ്റലിന് നേരെ എതിരുള്ളത് സ്കൂളാണ്, ഇംഗ്ലീഷ് മീഡിയം. അങ്ങനെ ഡോക്ടറൊക്കെല്ലാം കാണിച്ചിട്ട് നമുക്ക് യൂറിൻ ടെസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് എഴുതി കൊടുത്ത്, അങ്ങനെ ലാബിൽ പോകുന്നതിന് മുമ്പ് യൂറിൻ ടെസ്റ്റ് ആക്കാനുള്ള ബില്ല് അടിക്കണം കേട്ടോ. അങ്ങനെ ബില്ലടിച്ചിട്ട് ഞങ്ങൾ ലാബിൽ പോകുന്നുണ്ട്. ലാബിൽ കൊടുത്തിട്ട് പിന്നെ യൂറിനെല്ലാം കൊടുത്തിട്ട് മുക്കാൽ മണിക്കൂർ വേണം പിന്നെ അതിന്റെ റിപ്പോർട്ട് കിട്ടണമെങ്കിൽ. അങ്ങനെ എനിക്ക് പിന്നെ കുറച്ച് നേരം ഇവിടെ ഇരിക്കാനുള്ള ടൈമുണ്ട് അല്ലേ. അങ്ങനെ ഞങ്ങൾക്ക് മെഡിക്കലിലൊരു സാധനം വാങ്ങാനുണ്ട്, ബ്ലൗസ് എന്ന് വെച്ചാൽ ഡോക്ടർ ടെസ്റ്റ് ആക്കുമ്പോൾ ഇട്ട സാധനം. അപ്പോൾ അത് വാങ്ങിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫാർമസിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി ആ സാധനം വാങ്ങണം. കുറേ ആടെല്ലാം ഉണ്ട്. അങ്ങനെ ഫാർമസിയിൽ പോയിട്ട് ആ സാധനം വാങ്ങി. ഒരു 50 രൂപയേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ടെസ്റ്റ് ആക്കാനുള്ളത് ബുക്കിൽ എൻട്രി ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് ഞാൻ ഇത്ത അങ്ങോട്ട് പോയപ്പോൾ ഞാൻ എങ്ങനെ ഇരിക്കുകയായിരുന്നു, നിൽക്കായിരുന്നു, സോറി, ഇരിക്കുകയല്ല, നിൽക്കായിരുന്നു. കുഞ്ഞിനെ പിടിച്ച് നിൽക്കാൻ കേട്ടോ. കുഞ്ഞാണെങ്കിൽ ഇരുന്നത് നിൽക്കുന്നൊന്നുമില്ല, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് മറിഞ്ഞ് കളിക്കുകയാണ് ഉമ്മാന്റെ അടുത്ത്. കുഞ്ഞിക്കരയുമ്പോൾ കുറച്ച് പാലെല്ലാം കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഫീഡിങ് റൂമിൽ പോയി ഞാൻ.
അൻഷുട്ടാട്ടോ, അൻഷുട്ടനെ ഞാൻ എടുക്കുന്നെന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ എടുത്തോണ്ട് പോവാണ്. എന്റെ അനിയനെ ഞാൻ എടുത്തോണ്ട് പോവാന്ന് പറഞ്ഞിട്ട്. മാഷാ അല്ലാ, ഇങ്ങനെ തന്നെ പിരിച്ചിരിക്കട്ടെ.
പിന്നെ പാലെല്ലാം കൊടുത്തിട്ട് വന്ന് ഭയങ്കര ദാഹിക്കുന്നുണ്ട്. അപ്പം ഇത്ത പറഞ്ഞ് ഒരു ജ്യൂസ് കുടിക്കാം എല്ലാവർക്കും. അങ്ങനെ അനാർ ജ്യൂസാവുമെന്ന് പറഞ്ഞിട്ട് ഇത്ത ജ്യൂസ് വാങ്ങാൻ പോയാവാ. അപ്പോൾ പിന്നെ എന്തെങ്കിലും തിന്നണമെന്നായി. എനിക്ക് ഇത് മതി പറഞ്ഞ്, ജ്യൂസ്, മാംഗോ ജ്യൂസ്. അങ്ങനെ അത് വാങ്ങി. പിന്നെ പപ്സ് അല്ല, സമൂസ വാങ്ങി കേട്ടോ. സമൂസ നല്ല ടേസ്റ്റ് ഉണ്ടായി. അങ്ങനെ അതൊന്ന് വാങ്ങിയിട്ട് പിന്നെ എനിക്ക് ഇത് തിന്നണമെന്നായി. അങ്ങനെ അത് പിന്നെ ബസ് രണ്ട് വാങ്ങിച്ച്.
ഇതാ.
ഉമ്മക്ക് എന്ത് വേണ്ടേ ഇപ്പൊ?
എന്തിത്തത്? അൻഷുക്ക കളിക്കുന്ന എങ്ങനെയാ?
നീ എത്ര
ധൂളുണ്ട് ഇത്തതാ, ബൈക്കിടോ. എന്താ ധൂള്?
ഇത് കണ്ടിട്ട് ആടെ.
വാവ്, സൂപ്പർ. Thank you എന്ന് പറ. Thank you Muthamma.
Juice, വായിലെല്ലാം ജ്യൂസായി. മുത്തമ്മ ജ്യൂസ് തന്നല്ലേ നിനക്ക്? താന്ന് കൊണ്ടോണ്ടാന്ന്.
ആ മൂടി എന്റെ അടുത്താ മോളെ. നീ എന്നിട്ട് അവന്റെ കൈ പിടിച്ചിട്ട് കൊടുത്തു.
ഫസ്റ്റ് പേടിയായിരുന്നു കുടിക്കുമ്പോഴൊക്കെ. പിന്നെ ജ്യൂസ് കൊടുത്തിട്ട് ഭയങ്കര ഇഷ്ടമായി. ഇത് അനാറിന്റെ ജ്യൂസാണ്, വന്നില്ല ജ്യൂസ്. അപ്പോൾ ഓനക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്തത്ത അങ്ങനെ കൊടുക്കുന്നതുണ്ട്. ഫസ്റ്റ് കുറച്ച് മെല്ലെ കൊടുത്ത്, പിന്നെ കൊണ്ടുപോകണം, എനിക്ക് വേണം, എനിക്ക് വേണം, അല്ലെങ്കിൽ കുടിച്ചോണ്ടൊക്കെ ഇട്ട്. എന്ത് ചിങ്കാമാ? Thank you. എന്റെ ഫേവറേറ്റ് ചിങ്കാമാണ് കേട്ടോ ഇത്. ടെസ്റ്റിന് കൊടുത്തത് കിട്ടാൻ വേണ്ടി, റിപ്പോർട്ട് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
കേക്ക്.
ആ, ബലൂൺ വാങ്ങി കേട്ടോ. നോക്കട്ടെ, ഇതാണ് പാമ്പ് ബലൂൺ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ ഈ ബലൂൺ എന്താ പറയുക? കമൻറ്റ് ചെയ്യാം കേട്ടോ. ബലൂൺ എന്തിനിപ്പം നീ വാങ്ങിയേ?
ഇത് അഞ്ചുപേർക്ക് ഇങ്ങനെ കളിക്കാൻ.
അങ്ങനെ കളിക്കല്ലേ? ഞങ്ങൾ ഊതി കളിക്കല്.
ഇങ്ങനെ അഞ്ചു പേർക്ക് ഊതി കൊടുത്തിട്ട് ഇങ്ങനെ തട്ടി കളിക്കാൻ കൊടുക്കുക.
അക്കാ, നിന്റെ പല്ലെല്ലാം പോയില്ല? നോക്കട്ടെ, പല്ല് എത്രയുണ്ടില്ല വന്ന. ഇങ്ങനെ ചോക്ലേറ്റ് തിന്നാ പിന്നെ പല്ലെടാ ബാക്കിയാന്നെടാ. ആ അൻഷു.
ഓന് ഞങ്ങളെ കുസൃതി കുട്ടന്.
ഔത്ത് പോയി തരാം, ഔത്ത്.
ഏ പൊന്നാരി.
എനിക്ക് തരാം വേറെ ബലൂണ്. ഔത്ത് പോയിട്ട് രണ്ട് ഊതാ, ഒന്ന് നിക്ക്, ഒന്ന് അൻഷുട്ടാക്ക്. അവിടെ ഇരുന്നിട്ട് കളിച്ചും കൈ രണ്ടാളും.
ആ, കാണിക്ക്. എങ്ങനെ ചേർന്നേ? ബൂണു ഇങ്ങനെ ചേർന്നേ ബേ. അങ്ങനെ റിപ്പോർട്ടെല്ലാം കിട്ടി. റിപ്പോർട്ട് കൊണ്ടതിന് പിന്നെ ഡോക്ടറെ കാണാൻ പോകാനുണ്ട്. പിന്നെ എന്നോട് എന്തായാലും നിൽക്കാൻ ഇരിക്കാൻ വിടുന്നൊന്നുമില്ലല്ലോ ഓന്. അങ്ങോട്ട് പോകുമ്പോൾ എനിക്ക് ഇറിറ്റേഷൻ ആണെന്ന് തോന്നുന്നു. അവിടെ ഭയങ്കര ചൂടെല്ലാം ആയതുകൊണ്ട്. പിന്നെ ഇവിടെ ഫാനെല്ലാം ഇട്ടുകൊണ്ട് ഈ കസാല കുപ്പി കൊണ്ട് ഓന് കളിച്ചോണ്ടായി. പിന്നെ ഇത്തത്ത സ്കാനിങ് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ സ്കാനിങ് ആക്കാൻ വേണ്ടിയിട്ട് ഓള് നിന്നുകൊണ്ട് പിന്നെ സ്കാനിങ് റിപ്പോർട്ടെല്ലാം കൊണ്ട് പിന്നെ ഡോക്ടറെ കാണാൻ പോകണം. ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഞങ്ങൾക്കും പോകണമെന്നുണ്ട് എന്നെ എന്ന് പഠിച്ച് ചോദിച്ചു നേരത്തെ. അപ്പോൾ ഡോക്ടറോടും എന്നെ ഉണ്ടല്ലോ ചെയ്ത് ഇവിടെ അല്ല, അപ്പോൾ ഞാൻ ഇവിടെ വേണ്ടിയിട്ടൊക്കെ വരാൻ പറഞ്ഞിട്ട് ഞാനും പോയി.
ബാബച്ചി, ഇതില്ലേ മോനെ നോക്കുന്നുണ്ടോ ഉമ്മ? അല്ല, യൂട്യൂബിൽ ഇന്നെ ഉണ്ടെന്ന്.
രണ്ടും.
ഇത്ര ബാപ്പണ്ടായി.
ആ.
ഓലൊക്കെ തന്നെ.
അതെ.
26-ാം തീയതി പോയി.
ആ, ഞാൻ കണ്ടിനി ബാപ്പനെയും പിന്നെ ആരാ.
ഡോക്ടറെല്ലാം കണ്ട് ഫാർമസിയിൽ പോയിട്ട് മരുന്ന് വാങ്ങാനുണ്ട്. മരുന്നൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോവാണ്. നല്ല ഉണ്ടല്ലേ കാറ്? വാ, നല്ല ഉണ്ട് കേട്ടോ കാറ്. വാ, റിക്ഷ വരാൻ വേണ്ടിയിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ റിക്ഷയ്ക്ക് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ റിക്ഷയൊക്കെ വന്നു. ഇനി വന്നതും പോകുന്നതൊക്കെ റിക്ഷയിൽ തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം റിക്ഷ ഇവിടെ വെയിറ്റ് ആക്കിച്ച് കുറച്ച് സാധനം വാങ്ങാനുണ്ട് ഇത്തതൊക്കെ. പിന്നെ ചില്ലറ അല്ലറ ചില്ലറ അങ്ങനെ എന്തൊക്കെ സാധനം വാങ്ങാനുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നതാ.
അനാറിനെത്ര?
പാല് പാലെടുത്തു. ഇത് നാല്, പിന്നെ 1 2 3 4.
ഇത് നാല്. അതെന്തിന്?
ഇതിൽ പെയിന്റിങ് ബുക്ക് ഉണ്ട് ഇല്ലേ? അല്ലേ?
നോക്കട്ടെ, ഏത്? ആൽഫബറ്റിന്റെ അത് വേണ്ട.
റൈംസ് വേണ്ട. ഇത് ഇതിനെ ഇവിടെ നോക്കിയില്ലേ?
ആ, ഓക്കെ, അതെടുത്താൽ മതി. അതിലെന്ത്?
ഓപ്പൺ.
ഓപ്പൺ ഇപ്പുറത്തെ അവിടെ അല്ല.
ഓപ്പൺ സ്ഥലം കാണുന്നില്ലേ?
ഓപ്പൺ അൺബോക്സിങ് വീഡിയോ ആണ്.
അൺബോക്സിങ് ഒക്കെ എനിക്ക് ആലോചിച്ചുമ്പോൾ ഇത് ഒരു ഇതാണല്ലേ? 100 രൂപ. ആ.
ഇത് മസില ഇതന്നെ.
ഇതാണല്ലേ?
എല്ലാം ഉണ്ടാവുമല്ലേ?
അഞ്ച് പേര്.
ഇത് മതി, ഇനി കുറേ നോക്കണ്ട.
പെയിന്റ് കൊടുക്കുന്ന മാത്രം ഇങ്ങനെ ഇല്ല. ഒന്ന് ഒട്രാസി കൊടുത്തിരുന്നേ.
ആ, ഇത് കുറേ ഉണ്ടെന്നേ. കുറേ. ആ, ഇതോ ഇതതാ. ഇത് നമ്പർ സോക്കു. അത് രണ്ട് വേണം എടുത്തോ. ഇത് രണ്ട് എടുത്താൽ മതി.
എത്ര ഇനി?
60 60.
കളറുണ്ട്.
അല്ലെങ്കിൽ ഇത് ഇടുന്നതാ.
ഇതല്ലേ? അതോടുന്നു
ഒക്കു.
ഇതിന്റെ അടിയിലുണ്ടായതാ?
അല്ല അല്ല. ആ, അതിന്റെ ഉള്ളിൽ വെക്കാൻ പോയി.
പിന്നെ ഇത് എടുത്ത് കൂടെ.
Storage space. ഇത് വേണോ? ഇത് വേണോ? ഇത്തതാ രുചിക്ക് വേണ്ട. അല്ലാണ്ട് മോറിന്റെ കുപ്പി എടുത്തത്.
തരാമോ?
ക്യാഷ്.
കയ്യിൽ പിടിച്ചിരുന്നേ.
കൂക്കാങ്ങി ഇനി വേറെ പൈച്ചിട്ട് കഴിയുന്നില്ല. ഞാൻ സമയം 2, 2:30 മണിയാവാനേ. ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നല്ലേ, ഭയങ്കര പൈപ്പുണ്ട്. പിന്നെ അതെല്ലാം വെള്ളിയാഴ്ച വെക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഫുഡ് മേങ്ങിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ വേറെതെല്ലാം മന്തി തന്നെ. മന്തി ഇവിടെ കളിയില്ലല്ലോ. അങ്ങനെ മന്തി വാങ്ങാൻ വന്നേട്ടോ. അങ്ങനെ ഞങ്ങൾ മന്തിയൊക്കെ വാങ്ങിച്ചു. മന്തി വീട്ടിൽ നിന്ന് കഴിക്കുന്നില്ല, വീട്ടിൽ പോയിട്ട് സമാധാനത്തിൽ കഴിക്കാമെന്ന് വെച്ചു. പിന്നെ ഇത്തതാക്ക് മരുന്നൊക്കെ കുടിക്കാനുണ്ട് ഒരു ലോഡ്. ഇനി പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം മരുന്നൊക്കെ കുടിക്കാൻ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവാണ് വീട്ടിലേക്ക്. ഇനി പിന്നെ വീട്ടിൽ നിന്ന് പോയി ഫുഡ് കഴിക്കാമല്ലോ. ആ മന്തിന്റെ മണം കേൾക്കുമ്പോഴൊക്കെ കൊതിയാണ്. പിന്നെ കഴിച്ചാൽ പിന്നെ ഒരു മടുപ്പാണ് കേട്ടോ. പിന്നെ ഒന്നും തോന്നൂല, പോയി കിടന്നുറങ്ങാനാ തോന്നുക.
പറയുന്ന കേക്കട്ടെ. എന്താ ഇജി?
തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സപ്പോർട്ട്, തീർച്ചയായും ചാനൽ സപ്പോർട്ട് ചെയ്യാം.
ആ, തീർച്ചയായും.
പുതിയ വീഡിയോ കാണാം. Good bye.
Okay
guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവർക്കും എല്ലാവർക്കും bye. Thank you for watching.